BJP MLA Hardik പട്ടേലിനും മുൻ JNU വിദ്യാർത്ഥി നേതാവ് shehla rashid ഷോറയ്ക്കുമെതിരായ രാജ്യദ്രോഹ കേസ് പിൻവലിച്ച് കോടതി. 2015-ലെ പാട്ടിദാർ സംവരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഹാർദിക് പട്ടേലിനും നാല് കൂട്ടാളികൾക്കുമെതിരെ ഫയൽ ചെയ്ത രാജ്യദ്രോഹ കേസ് പിൻവലിക്കാൻ Ahmedabad city civil and session കോടതി ഗുജറാത്ത് സർക്കാരിന് അനുമതി നൽകുകയായിരുന്നു. കേസ് പിൻവലിക്കാൻ ഗുജറാത്ത് സർക്കാർ നൽകിയ അപേക്ഷയിന്മേലാണ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. മുമ്പ് ബി.ജെ.പി വിരുദ്ധ സമരങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഇരുവരും ബി.ജെ.പി അനുകൂലികളായതിനു പിന്നാലെയാണ് ഇരുവർക്കും മേലുള്ള കേസുകൾ പിൻവലിക്കപ്പെട്ടത്. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുധീർ ബ്രഹ്മഭട്ട് സമർപ്പിച്ച അപേക്ഷയിൽ ശനിയാഴ്ച അഡീഷണൽ സെഷൻ ജഡ്ജി മനീഷ് പുരോഹിത് ആയിരുന്നു ഹാർദിക് പട്ടേലിന്റെ കേസിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. പ്രതികൾ കലാപമുണ്ടാക്കാൻ മനഃപൂർവ്വം പ്രവർത്തനങ്ങൾ നടത്തിയതായി കണ്ടെത്താനായില്ലെന്ന് പറഞ്ഞാണ് കോടതി കേസ് പിൻവലിച്ചത്. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് വാക്കുകൾ കൊണ്ടോ എഴുത്തുകൾ കൊണ്ടോ പൊതുക്രമസമാധാനത്തെയും സംസ്ഥാനത്തിന്റെ നിയമപരമായ അധികാരത്തെയും ദുർബലപ്പെടുത്താൻ ഇവർ ശ്രമിച്ചെന്ന് തോന്നുന്നില്ല. 1984-ലെ പൊതു സ്വത്തിന് നാശനഷ്ടങ്ങൾ വരുത്തിവെക്കൽ തടയൽ നിയമപ്രകാരം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായും ഇവർക്കുമേൽ ആരോപിക്കപ്പെട്ടിട്ടില്ല. ഈ വസ്തുതകളുടെ പശ്ചാത്തലത്തിൽ കോടതി പ്രതികൾക്കെതിരായ കേസ് പിൻവലിക്കുന്നതിന് അനുമതി നൽകുന്നു, കോടതി പറഞ്ഞു. ഹാർദിക് പട്ടേലിനെ കൂടാതെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി സംഘടനയായ ഐസയിലെ നേതൃസ്ഥാനങ്ങളിൽ ഒന്ന് വഹിച്ചിരുന്ന shehla rashid ഷോറയ്ക്കെതിരായ കേസും പിൻവലിച്ചിട്ടുണ്ട്. കേസ് പിൻവലിക്കണമെന്ന ഡൽഹി പോലീസിന്റെ അപേക്ഷ ഡൽഹി പാട്യാല ഹൗസ് കോടതി അംഗീകരിക്കുകയായിരുന്നു. ഷെഹ്ലയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena പിൻവലിച്ചുവെന്ന് അവകാശപ്പെട്ട് പ്രോസിക്യൂഷൻ സമർപ്പിച്ച അപേക്ഷയിൽ ഫെബ്രുവരി 27-ന് chief metropolitan magistrate Anuj Kumar Singh ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2019 ഓഗസ്റ്റ് 18-ന് ഇന്ത്യൻ സൈന്യം കശ്മീരിലെ വീടുകളിൽ കയറി നാട്ടുകാരെ പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് ട്വീറ്റ് ചെയ്തതിനായിരുന്നു ഷെഹ്ലയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയത്. 2019 ഓഗസ്റ്റ് 18-ന് ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തുകൊണ്ട് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കാനുള്ള സർക്കാർ തീരുമാനത്തെ തുടർന്ന് താഴ്വരയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും നേരെ സായുധ സേനയുടെ അതിക്രമങ്ങൾ ഉണ്ടായതായി ഷെഹ്ല ആരോപിച്ചിരുന്നു. സായുധ സേന രാത്രിയിൽ വീടുകളിൽ കയറി ആൺകുട്ടികളെ പിടികൂടുന്നു, വീടുകൾ കൊള്ളയടിക്കുന്നു, മനഃപൂർവ്വം റേഷൻ തറയിൽ വിതറുന്നു, അരിയിൽ എണ്ണ കലർത്തുന്നു എന്നവർ ട്വീറ്റ് ചെയ്തിരുന്നു. മറ്റൊരു ട്വീറ്റിൽ ഷോപ്പിയാനയിൽ 4 പുരുഷന്മാരെ സൈന്യം ആർമി ക്യാമ്പിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചു. പ്രദേശം മുഴുവൻ അവരുടെ നിലവിളി കേൾക്കാനും ആളുകളെ ഭയപ്പെടുത്താനും വേണ്ടി ഒരു മൈക്ക് അവരുടെ അടുത്ത് വെച്ചിരുന്നു. ഇത് മുഴുവൻ പ്രദേശത്തും ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചു എന്നും അവർ പറഞ്ഞിരുന്നു. പിന്നാലെ ഇവരുടെ ട്വീറ്റുകൾ വ്യത്യസ്ത ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തുന്നു എന്നാരോപിച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയായിരുന്നു. ഷെഹ്ലയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സൈന്യം തള്ളിക്കളയുകയും ചെയ്തു. നിയമപരമായി സാധ്യമല്ലെന്നറിഞ്ഞിട്ടും പാട്ടിദാർ അല്ലെങ്കിൽ പട്ടേൽ സമുദായത്തിലെ അംഗങ്ങളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനായി പ്രക്ഷോഭം നടത്താൻ പ്രേരിപ്പിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനുമാണ് ഹാർദിക് പട്ടേലിനെതിരെ കേസെടുത്തത്. 2015 hardik patel, Dinesh Bambhaniya, ചിരാഗ് പട്ടേൽ, കേതൻ പട്ടേൽ, അൽപേഷ് കതേരിയ എന്നിവർക്കെതിരെ സിറ്റി ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയായിരുന്നു. 2015 ഓഗസ്റ്റ് 25-ന് അഹമ്മദാബാദിൽ പട്ടേൽ സമുദായത്തിന്റെ മെഗാ റാലിക്ക് ശേഷം ഗുജറാത്തിൽ വലിയ തോതിൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നാലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഹാർദിക് പട്ടേലിനെയും കൂട്ടാളികളെയും സിറ്റി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തനിക്ക് ലഭിച്ച പിന്തുണയ്ക്ക് ഹാർദിക് പട്ടേൽ ഗുജറാത്ത് മുഖ്യമന്ത്രിക്കും മുതിർന്ന ബി.ജെ.പി നേതാക്കൾക്കും നന്ദി പറഞ്ഞു. കോൺഗ്രസ് നേതാവായിരുന്ന ഹാർദിക് 2022-ലാണ് ബി.ജെ.പിയിൽ ചേരുന്നത്. ഒരു കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകയായിരുന്ന shehla rashid shora ഇപ്പോൾ ബി.ജെ.പി അനുകൂലയാണ്. 2023 നവംബറിൽ NIAക്ക് നൽകിയ അഭിമുഖത്തിൽ ഷെഹ്ല നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അഭിനന്ദിച്ചു. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിനു ശേഷം കശ്മീരിലെ സ്ഥിതി മാറിയെന്നും ഇതിനുള്ള എല്ലാ ക്രെഡിറ്റും പ്രധാനമന്ത്രിക്കാണെന്നും അവർ പറഞ്ഞു.